കേരളത്തിൽ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള ഗൃഹോപകരണ റീറ്റെയിൽ ശൃംഖലയാണ് whitemart. നിലവിൽ ഇരുന്നൂറോളം ഷോറൂമുകളുടെ ശൃംഖലയുള്ള whitemart പുതിയ ഫ്രാഞ്ചൈസികൾ ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാ ലോകോത്തര ബ്രാൻഡുകളും ഒരു കുടക്കീഴിലാക്കി homeappliances showroom തുടങ്ങാനുള്ള അവസരമാണ് whitemart ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. പുതിയ ബിസിനസ് സംരംഭം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്കും നിലവിൽ home appliances, furniture, crockery showroom നടത്തുന്നവർക്കും ഒരു മികച്ച ബിസിനസ് സംരംഭമാണിത്. അൻപത്തിയഞ്ചോളം ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളാണ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ത്യയിൽ front and rear engine three wheeler ഓട്ടോമൊബൈലുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ അതുൽ ഓട്ടോ ലിമിറ്റഡ് പുതിയ ഡീലർഷിപ്പുകൾ ക്ഷണിക്കുന്നു. സാറ്റലൈറ്റ് ഡീലർഷിപ്പുകളും സബ് ഡീലർഷിപ്പുകളുമാണ് ക്ഷണിച്ചിട്ടുള്ളത്. Passenger, cargo, carrier, pickup and delivery വാനുകൾ, diesel, petrol, C N G, L P G, വൈദ്യുത ഇന്ധന വാഹനങ്ങൾ എന്നിവയാണ് അതുൽ ഓട്ടോ ലിമിറ്റഡിന്റെ ഉൽപ്പന്നങ്ങൾ. കേരളത്തിൽ പട്ടാമ്പി, മാനന്തവാടി, പെരിന്തൽമണ്ണ, പാല, കൊട്ടാരക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, വയനാട്, തിരുവല്ല, ചങ്ങനാശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഡീലർഷിപ്പുകൾ ക്ഷണിച്ചിട്ടുള്ളത്. നിലവിൽ ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡീലർഷിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കുക: തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട്. sabarimala യിൽ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പമ്പ മുതൽ സന്നിധാനം വരെയുള്ള ശരണപാതയിൽ ഭക്ഷണശാലകൾ, ലഘുഭക്ഷണശാലകൾ, താൽക്കാലിക ലഘുഭക്ഷണശാലകൾ, കടകൾ, ഫോട്ടോ സ്റ്റുഡിയോകൾ, ഫോട്ടോസ്റ്റാറ്റ് ഡി ടി പി കടകൾ തുടങ്ങിയവ നടത്താൻ താൽപ്പര്യമുള്ളവരിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ടെൻഡറുകൾ ക്ഷണിച്ചു. ആദ്യ ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ്. ടെൻഡറിൽ പങ്കെടുക്കാനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ, നിരതദ്രവ്യം, നിബന്ധനകൾ തുടങ്ങിയവ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വെബ്സൈറ്റായ W W W dot Travancore Devaswom board dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. രാജ്യത്തെ പ്രമുഖ mattress ആൻഡ് പില്ലോ നിർമ്മാതാക്കളായ രാംരാജ് കേരളത്തിലുടനീളം ഫ്രാഞ്ചൈസികൾ ക്ഷണിച്ചു. എല്ലാ ജില്ലകളിലും ചെറുതും വലുതുമായ നഗരങ്ങളിൽ ഓരോ ഫ്രാഞ്ചൈസികൾ വീതം അനുവദിക്കാനാണ് രാംരാജ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കുറഞ്ഞത് ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള കടമുറി സ്വന്തമായോ വാടകയ്ക്കോ ഉള്ളവർക്ക് ഫ്രാഞ്ചൈസിക്കായി അപേക്ഷിക്കാം. വാടക കെട്ടിടമാണെങ്കിൽ മാസവാടക പരമാവധി ഇരുപതിനായിരം രൂപ വരെയേ ആകാൻ പാടുള്ളൂ. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ ഒരു മികച്ച ബിസിനസ് അവസരം എന്നാണ് രാംരാജ് അവകാശപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തിനാല് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്. ഇന്റർനാഷണൽ ഫ്രൈഡ് ചിക്കൻ ബ്രാൻഡായ പോഗോ ഫ്രൈഡ് ചിക്കൻ കേരളത്തിലുടനീളം ഫ്രാഞ്ചൈസികൾ ക്ഷണിക്കുന്നു. കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു അന്താരാഷ്ട്ര ബ്രാൻഡിന്റെ franchise ഉടമയാകുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇത് ഒരു മികച്ച ബിസിനസ് അവസരമാണ്. Franchise മാനേജ്മെന്റ്, കമ്പനി മാനേജ്മെന്റ് എന്നിങ്ങനെ രണ്ടു തരം മാനേജ്മെന്റ് സംവിധാനമാണ് പോഗോസ് ഫ്രൈഡ് ചിക്കൻ franchise ഉടമകൾക്ക് നൽകുന്നത്. Franchise മാനേജ്മെന്റ് സ്കീമിലാണെങ്കിൽ ഫ്രാഞ്ചൈസിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ franchise ഉടമ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. വിൽപ്പന നടത്തിയ ഒരു ഫുൾ ചിക്കന് പത്ത് രൂപ എന്ന നിരക്കിൽ കമ്പനിക്ക് റോയൽറ്റി നൽകിയാൽ മതിയാകും. കമ്പനി മാനേജ്മെന്റ് സംവിധാനത്തിൽ ലാഭത്തിന്റെ അറുപത് ശതമാനം franchise ഉടമയ്ക്കും നാൽപ്പത് ശതമാനം കമ്പനിക്കും എന്ന നിരക്കിലായിരിക്കും ലാഭവിഹിതം പങ്കിടുക. ഡൈനിങ് ഇല്ല, ടേക്ക് അവേ സർവീസ് മാത്രമേ ഉള്ളൂവെങ്കിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം മതിയാകും. പോഗോസ് ഫ്രൈഡ് ചിക്കന്റെ ഔട്ട്ലെറ്റ് ആരംഭിക്കാൻ ആവശ്യമായ മുതൽ മുടക്ക് ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾക്കും താൽപ്പര്യം അറിയിക്കുന്നതിനും ഈ നമ്പറിൽ വിളിക്കുക: എൺപത് എഴുപത്തിയഞ്ച് അറുപത്തിയാറ് മുപ്പത്തിമൂന്ന് പത്തൊൻപത്. കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര ബസ് സർവീസുകളിൽ യാത്രക്കാർക്കാവശ്യമായ ഭക്ഷണം ലഭ്യമാക്കുന്നതിനായി റെസ്റ്റോറന്റുകളിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. Kerala State Road Transport Corporation ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ടതും ദീർഘകാലമായി സേവനമനുഷ്ഠിക്കുന്ന പൊതുഗതാഗത സംവിധാനവുമാണ്. സംസ്ഥാനത്തിന്റെ റോഡ് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന K S R T C ഉപഭോക്തൃ സംതൃപ്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായി യാത്രക്കാർക്ക് ഭക്ഷണ പാനീയ സേവനങ്ങൾ നൽകുന്നതിനായി പ്രധാന റൂട്ടുകളിൽ സ്ഥിതി ചെയ്യുന്നതും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതും ശുചിത്വമുള്ളതുമായ റെസ്റ്റോറന്റുകളിൽ നിന്നും കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. പ്രധാന നിബന്ധനകൾ: ദീർഘദൂര യാത്രക്കാർക്ക് ഉയർന്ന നിലവാരമുള്ള വെജ്, നോൺ വെജ് ഭക്ഷണം ന്യായമായ നിരക്കിൽ നൽകുന്ന ഭക്ഷണശാലകളായിരിക്കണം. ശുചിത്വമുള്ള അടുക്കളകളും ആവശ്യത്തിന് ഭക്ഷണ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. ശുചിത്വമുള്ള ടോയ്ലറ്റുകൾ, മൂത്രപ്പുരകൾ, വിശ്രമമുറി സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. നാല്, ബസ് പാർക്കിങ്ങിന് മതിയായ സ്ഥല സൗകര്യം ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ഏഴ് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.